പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങൊന്നുമില്ലാത്ത യാത്രയായിരുന്നു ഇന്നത്തെ മൂന്നാർ യാത്ര. മൂന്നാർ നല്ല രീതിയിൽ ആസ്വദിക്കണമെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തെ ട്രിപ്പ് വേണമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഒറ്റ ദിവസത്തെ യാത്ര പുറപ്പെട്ടത്. അപ്പോൾ എല്ലാവർക്കും എക്സ്പ്ലോർ ഹൊറൈസണിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നേര്യമംഗലം എത്തി. ഈ കാണുന്നതാണ് നേര്യമംഗലം പാലം. തലമുറകളുടെ ജീവിതയാത്രയ്ക്കൊപ്പം നാടിൻ്റെ വികസനത്തിന് ഗതിവേഗം പകർന്ന നേര്യമംഗലം പാലത്തിന് ഇപ്പോൾ നൂറ് വയസ്സ് ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നേര്യമംഗലം പാലം നിർമ്മാണം തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തത്. ഇടുക്കി ഹൈറേഞ്ചിലേക്കുള്ളൊരു ഗേറ്റ് വേ എന്ന് പറയാം ഈ നേര്യമംഗലം പാലം. ഇപ്പോൾ ഇത് എൻ എച്ച് എയ്റ്റി ഫൈവിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ റോഡ് വികസനം തകൃതിയായി നടക്കുന്നുണ്ട്. രണ്ട് വർഷം കൂടി കഴിഞ്ഞാൽ സുഖമായി തന്നെ നമുക്ക് മൂന്നാറിലേക്ക് എത്തിച്ചേരാമെന്ന് പ്രതീക്ഷിക്കാം. നേര്യമംഗലം പാലം കഴിയുന്നതോടെ യാത്രയുടെ ആവേശം കൂടും. നേര്യമംഗലം റൂട്ടിനൊരു പ്രത്യേകതയുണ്ട്. റോഡിന് ഇരുവശവും പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളാണുള്ളത്. വഴിയിൽ വണ്ടി നിർത്തിയിട്ടാൽ തന്നെ ഇഷ്ടം പോലെ കാഴ്ചകൾ കാണാം. കാറിലാണെങ്കിൽ എ സി ഓഫ് ചെയ്ത് ഗ്ലാസ് താഴ്ത്തിയാൽ ശുദ്ധവായു ശ്വസിച്ച് നമുക്ക് യാത്ര ചെയ്യാം. കുറച്ചു കഴിഞ്ഞപ്പോൾ പാറക്കെട്ടുകളെ തഴുകിയൊഴുകുന്ന ഒരു വെള്ളച്ചാട്ടം കാണാം. ചീയപ്പാറ വെള്ളച്ചാട്ടമാണ് ആദ്യ കാഴ്ച. മൂന്നാറിൽ പോകുന്നവരുടെ ആദ്യത്തെ സ്റ്റോപ്പായിരിക്കും ഇത്. മാത്രമല്ല നല്ല ചൂട് ചായയും മാഗിയുമൊക്കെ വിൽക്കുന്ന ചെറിയ കടകളുമുണ്ട് ഇവിടെ. ഒപ്പം എന്തെങ്കിലും കിട്ടിയാൽ കൊള്ളാമെന്ന ഭാവത്തിൽ സഞ്ചാരികളെ നോക്കിയിരിക്കുന്ന കുരങ്ങന്മാരും കുറവല്ല. ചുരുക്കത്തിൽ ഒരു ചെറിയ ലൊക്കേഷനാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ വാളറ വെള്ളച്ചാട്ടവും ആസ്വദിക്കാം. മഴക്കാലമായാൽ കുത്തിയൊലിച്ച് ആർത്തിയിരുമ്പി വെള്ളമൊഴുകുന്നതും കാണാം. വണ്ടി ലെഫ്റ്റ് സൈഡിൽ നിർത്തി റൈറ്റ് സൈഡിലേക്ക് കടന്നു വേണം നമുക്ക് വാളറ വെള്ളച്ചാട്ടം കാണാൻ.
അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇപ്പോൾ വീണ്ടും യാത്ര പോവാണ്. മൂന്നാറിലേക്ക് എത്തുമ്പോൾ കോടമഞ്ഞ് കൊണ്ട് നിറഞ്ഞിരുന്നു. ഒരു സമയം നമ്മളെ മുഴുവൻ കോട കൊണ്ട് മൂടിയെന്ന് പറയാം. അങ്ങനെ മൂന്നാറെത്തി ആദ്യം നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ബ്രിട്ടീഷ് ടൈമിൽ പണിത ഒരു പഴയ ചർച്ച് കാണാനാണ്. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് കുറച്ച് പോയപ്പോൾ തന്നെ ചർച്ച് എത്തി. മൂന്നാർ സെൻട്രൽ തന്നെയുള്ള ഈ ചർച്ച് ഏത് മതസ്ഥർക്കും പോയി കാണാവുന്നതാണ്. അപ്പോഴാണ് മനസ്സിലായത് ഇവിടെ വീഡിയോഗ്രാഫി അലൗഡ് അല്ല എന്ന്. അതുകൊണ്ട് പിന്നെ ഇവിടെ ഷൂട്ട് ചെയ്യാനൊന്നുമില്ല. പക്ഷേ മൂന്നാറിൽ വരുന്ന സഞ്ചാരികൾക്ക് ഇവിടെ വന്ന് ഇതിൻ്റെ ഹിസ്റ്ററി മനസ്സിലാക്കാനും അതുപോലെ തന്നെ ഈ കല്ലുകൊണ്ടുണ്ടാക്കിയ ഗോത്തിക് ആർക്കിടെക്ചറൊക്കെ കാണാനുള്ള ഒരു നല്ല ഓപ്ഷനാണ് ഈ ചർച്ച്. ചർച്ചിനെ കുറിച്ച് കൂടുതൽ പറയണമെന്നുണ്ടായിരുന്നു, വേറെ ഓപ്ഷനില്ലാത്തതുകൊണ്ട് അടുത്ത പ്ലേസിലേക്ക് പോവാണ്. കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ് മൂന്നാറിലുള്ള സൈലൻറ്റ് വാലി കാണണമെന്നുള്ളത്. പക്ഷേ എങ്ങനെ പോകണമെന്നറിയാത്തതുകൊണ്ട് നേരെ മൂന്നാറിലുള്ള കെ എഫ് ഡി സി ഓഫീസിൽ പോയി പാസോ പെർമിഷനോ കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ നിന്ന് സൈലൻറ്റ് വാലിക്ക് മാത്രമായി പാസ് കൊടുക്കുന്നില്ല എന്നും അത് കണ്ണൻദേവൻ്റെ പ്രോപ്പർട്ടിയാണെന്നും മീശപ്പുലിമലയ്ക്ക് പോകുന്നവരാണ് സൈലൻറ്റ് വാലി നിർത്തുന്നത് എന്നാണ് അവിടെ ചോദിച്ചപ്പോൾ മനസ്സിലായത്. അപ്പോൾ സൈലൻറ്റ് വാലി പ്ലാൻ ഫെയിലായതുകൊണ്ട് ഇപ്പോൾ നേരെ ഇരവിക്കുളം നാഷണൽ പാർക്ക് കാണാനാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇരവിക്കുളം എത്തിയപ്പോൾ ദേ നല്ല മഴ. ഇന്ന് ആരെയാണാവോ കണി കണ്ടത്? നമ്മുടെ ഒരു പ്ലാനും നടക്കുന്നില്ല.
അങ്ങനെ ഇരവിക്കുളം പ്ലാൻ ഡ്രോപ്പ് ചെയ്ത് ഇപ്പോൾ നമ്മൾ ബുക്ക് ചെയ്ത റിസോർട്ടിലേക്കാണ് പോകുന്നത്. ചിന്നക്കനാലിലുള്ള ഒരു റിസോർട്ടിലാണ് ഇത്തവണ ബുക്ക് ചെയ്തത്. എന്നാൽ പിന്നെ ഗ്യാപ്പ് റോഡിലെ ഓരോ വ്യൂ പോയിൻ്റൊക്കെ കണ്ട് പതുക്കെ പോകാമെന്ന് വെച്ച് ഇപ്പോൾ യാത്ര തുടരാണ്. ദേ വണ്ടി നിർത്തിയാൽ മഴയോട് മഴ, അല്ലെങ്കിൽ മഴയില്ല. എല്ലാം കൊണ്ടും ബെസ്റ്റ് ഡേ. തേയിലത്തോട്ടം കണ്ടാൽ നിർത്തി ഫോട്ടോ എടുക്കാതെ പിന്നെ എന്ത് മലയോര യാത്ര അല്ലേ. അങ്ങനെ പോകുന്ന വഴിയിൽ കുറച്ച് മഴ കൊണ്ടിട്ടാണെങ്കിലും കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് നമ്മളിപ്പോൾ റിസോർട്ട് എത്താറായി. പോകുന്ന വഴിയിൽ ഒരു കിലോമീറ്റർ റോഡ് വളരെ മോശമായിരുന്നു. ഈ കാണുന്ന ചെറിയ വഴിയിൽ കൂടി പോയി വേണം നമുക്ക് റിസോർട്ടിലേക്ക് എത്താൻ. ദേ ഈ കാണുന്ന റിഗാലിയ റിസോർട്ടിലാണ് ഇന്ന് ബുക്ക് ചെയ്തിരിക്കുന്നത്. ചിന്നക്കനാലിൽ താമസിച്ച് കൊളുക്കുമല പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ റിസോർട്ട് നല്ലൊരു ഓപ്ഷനായിരിക്കും. നമ്മൾ എയർ ബി എൻ ബി വഴിയാണ് ഈ റിസോർട്ട് ബുക്ക് ചെയ്തത്. രണ്ട് റൂമുള്ളൊരു വില്ലയാണ് ഇന്ന് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആദ്യം നമുക്ക് അകത്തെ സൗകര്യങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് കണ്ട് പുറത്തെ കാഴ്ചകൾ കാണാം.
കയറി ചെല്ലുമ്പോൾ ചെറിയൊരു ലിവിങ് ഏരിയ നമുക്ക് കാണാം. ഇവിടെ ഓരോ സോഫ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഒരു എക്സ്ട്രാ ബെഡായി നമുക്ക് യൂസ് ചെയ്യാം. ഇവിടെ തന്നെ ഒരു ടി വിയും കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന രണ്ട് ബെഡ്റൂമുകളാണ് നമുക്കിവിടെ കിട്ടുന്നത്. റൂമൊക്കെ കോമ്പാക്റ്റ് ആണെങ്കിലും നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള നല്ലൊരു ആംബിയൻസ് തരുന്ന റൂമാണ് ഇവിടെ ഉള്ളത്. ഈ കാണുന്ന രീതിയിലാണ് നമുക്ക് വാഷ്റൂം കിട്ടുന്നത്. ആ പിന്നെ ഇലക്ട്രിക് കെറ്റിൽ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. രാവിലെ ചൂടുവെള്ളം വേണ്ടവർക്കോ അല്ലെങ്കിൽ സ്വന്തമായി ചായ ഉണ്ടാക്കി കുടിക്കാനോ ഉള്ള ഓപ്ഷൻ ഇവിടെ ഇല്ല. കാലത്ത് ആറരയോ ഏഴോ ആവും ചായ കിട്ടാൻ. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്തോ. ഇനി റൂമിൻ്റെ പുറത്തെ കാഴ്ചയാണെങ്കിൽ ദാ ഈ കാണുന്ന രീതിയിലാണ് നമുക്കിവിടെ കിട്ടുന്നത്. രാവിലെ റൂം തുറന്നു നോക്കിയാൽ ദേ ഈ കാണുന്ന രീതിയിൽ നമുക്ക് റിസർവോയറും പച്ച പുതച്ച തേയിലത്തോട്ടവുമൊക്കെ കാണാം. അതുപോലെ ഇവിടെ ഇരുന്നു കൊണ്ട് ഒരു ചായയൊക്കെ കുടിച്ച് നമുക്കൊരു നല്ലൊരു സൺറൈസ് കാണാൻ പറ്റിയ ഒരു നല്ല ലൊക്കേഷനിലാണ് നമ്മുടെ റൂമുള്ളത്. സണ്ണ് വരുന്നതിന് മുമ്പ് നമുക്ക് റൂമിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വ്യൂ പോയിൻ്റ് കണ്ടിട്ട് വരാം. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ലാത്ത ഒരു വ്യൂ പോയിൻ്റ്, ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടുപോകാമെന്ന് മാത്രം.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പച്ച പുതച്ച തേയിലത്തോട്ടങ്ങൾക്കും സമൃദ്ധമായ മലകൾക്കും ഇടയിൽ നിന്ന് സൂര്യൻ ഉദിച്ചു വരുന്നൊരു ഗംഭീര കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇനി ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധം പറയാം. നിങ്ങൾ ഈ സ്ഥലം കണ്ടില്ലേ? ചെയറൊക്കെ ഇട്ട് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ എയർബിഎൻബിയിൽ കണ്ടത് ഇങ്ങനെയായിരുന്നില്ല. ദാ ഈ കാണുന്ന ഫോട്ടോസ് കണ്ടിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലം ബുക്ക് ചെയ്തത്. ഇവിടെ വന്ന് ഇത് കണ്ടപ്പോഴാണ് കാര്യം മനസ്സിലായത്, ഇവരിട്ടിരിക്കുന്നത് ഒരു പഴയ ഫോട്ടോയാണെന്ന്. നമ്മുടെ എക്സ്പെക്റ്റേഷനും റിയാലിറ്റിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടായിരുന്നു. ഈ ഒരു സംഭവം ഒഴിച്ചു നിർത്തിയാൽ വേറെ കുഴപ്പമൊന്നും ഇവിടെ ഇല്ല. പക്ഷേ ഇതെനിക്ക് പറയണമെന്ന് തോന്നി. ഇനി ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ കാണുന്ന രീതിയിലാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയത്. ഇഡ്ഡലിയും ബട്ടൂരയും അപ്പവുമായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നല്ല ഫുഡായിരുന്നു ഇവിടുത്തെ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് ഇപ്പോൾ ആനയിറങ്കൽ ഡാമിലെ കാഴ്ചകൾ കാണാനാണ് പോണത്. പച്ച പുതച്ച തേയിലത്തോട്ടങ്ങൾക്കും സമൃദ്ധമായ കുന്നുകൾക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ആനയിറങ്കൽ ഡാം കേരളത്തിലെ ഏറ്റവും മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. ഈ കാണുന്ന വഴിയിലൂടെ തിരിഞ്ഞു വേണം നമുക്ക് അവിടേക്ക് എത്താൻ.
ഇവിടെ എത്തിയപ്പോഴാണ് ആ കാര്യം മനസ്സിലായത്. കാട്ടാനയുടെ പേരും പറഞ്ഞ് നല്ല രീതിയിൽ നടത്തിയിരുന്ന ആനയിറങ്കൽ ഡാമിലെ ബോട്ടിംഗ് നിരോധിച്ചിട്ട് ഇപ്പോൾ മാസങ്ങളായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ട് വർഷം മുമ്പ് ഞങ്ങളിവിടെ വന്നപ്പോൾ ശരിക്കും എൻജോയ് ചെയ്ത സ്ഥലമാണ് ഇപ്പോൾ ആർക്കും വേണ്ടാതെ കിടക്കുന്നത്. സ്പീഡ് ബോട്ടുകളും ജങ്കാർ ബോട്ടും പെഡൽ ബോട്ടുകളും കുട്ടവഞ്ചിയും കയാക്കിംഗ് ബോട്ടുകളുമെല്ലാം ഉണ്ടായിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ദേ ഈ അവസ്ഥ. എനിക്ക് തോന്നുന്നത് അരിക്കൊമ്പൻ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ബോട്ടിംഗ് നിരോധിച്ചത്. ബോട്ടിംഗ് നിരോധിച്ചതിന് ശേഷം കാട്ടാനശല്യം കുറഞ്ഞോ ആവോ? എനിക്ക് തോന്നുന്നില്ല. എന്നാൽ പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ എല്ലാ പ്രതീക്ഷകളും പോയതോടെ ഇനി മൂന്നാർ നിൽക്കുന്നത് അത്ര പന്തിയല്ലെന്ന് മനസ്സിലായി നേരെ തിരിച്ചു പോകാനാണ് പ്ലാൻ. അങ്ങനെ ആനയിറങ്കൽ ഡാമിലെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടുന്ന് തിരിച്ചു പോവാണ്. പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ ചിന്നക്കനാൽ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ വണ്ടി നിർത്തി. നല്ല ഉപ്പും എരിവും പുളിയും മധുരവുമായി പൈനാപ്പിളും മാങ്ങയും ഒക്കെ കഴിച്ച് കുറച്ചു നേരം ഈ വാട്ടർഫോളൊക്കെ കണ്ട് ഇവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക്.
അങ്ങനെ തുടക്കം മുതൽ അവസാനം വരെ നമ്മുടെ ഒറ്റ പ്ലാനും വർക്കൗട്ടായില്ല എന്ന് മാത്രമല്ല, മൂന്നാറിൻ്റെ വെതറിൽ നല്ല ചേഞ്ച് വന്ന പോലെ തോന്നി. നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെ തോന്നിയിരുന്നോ? അതോ എനിക്ക് മാത്രമാണോ തോന്നിയത്? മൂന്നാർ പോയവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത നാട്ടിലെ വിശേഷവുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.